ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേബേജും മുട്ടയും കൊണ്ട് നല്ലൊരു മസാല തോരനുണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കേബേജും പച്ചമുളകും ആഡ് ചെയ്യാവുന്നതാണ്. ആഡ് ചെയ്ത് അത് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇത് ഗ്യാസ് സിമ്മിലോട്ട് മാറ്റി അടച്ചു വെച്ച് വേവിക്കാം. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗള് തേങ്ങ, രണ്ടല്ലി വലിയ അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നന്നായി തോരന് ചതച്ച് കൊണ്ടുവരാം. ഇതാ ഇവിടെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി, കേബേജ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കേബേജ് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ എടുത്തു വച്ചിരിക്കുന്ന രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് വീഴ്ത്തുകയാണ്. പൊട്ടിച്ച് വീഴ്ത്തി കേബേജ് മുട്ടയും കൂടെ നല്ലതുപോലെ ചിക്കിയെടുക്കേണ്ടതുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ദയവായി ഗരം മസാല യൂസ് ചെയ്ത് തന്നെ ഉണ്ടാക്കാൻ നോക്കണം. സാധാ ജീരകം ഇട്ടിങ്ങനെ ഉണ്ടാക്കിയാൽ ഈ ടേസ്റ്റ് ഉണ്ടാവില്ല. മസാല ഇട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ചെയ്യുന്നവർ ഗരം മസാല പൊടി ഇട്ട് തന്നെ ഈ തോരൻ ഉണ്ടാക്കാൻ നോക്കണം. ഇതാ ഇവിടെ കേബേജ് മുട്ടയിട്ട് നല്ലതുപോലെ ഞാൻ ചിക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ആഡ് ചെയ്യാം. കൂട്ട് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നന്നായി വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഗ്യാസ് സിമ്മിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ജസ്റ്റ് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വീണ്ടും അത് അടച്ചു വെച്ച് വേവിക്കാം. കാരണം കൂട്ട് വേവേണ്ടതുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മുട്ടയും കൂട്ടും കേബേജ് എല്ലാം നല്ലതുപോലെ മിക്സായി തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.